ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാല്ലേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് രേവതിനെയും സച്ചിനെയാണ്. മുട്ടൻ ഫൈറ്റ് തന്നെയാണ് കേട്ടോ ഇന്നും രണ്ടാളും. ഇവരുടെ ഫൈറ്റിന് ഒരു കുറവുമില്ല. ഓരോ ദിവസം ചെല്ലും തോറും ഫൈറ്റ് കൂടി കൂടി വരികയാണ്. അങ്ങനെ നമ്മുടെ രേവതി ചോദ്യം ചെയ്യുന്നത് വേറൊന്നുമല്ല, മാല എന്തിയെ, മാല എവിടെ പോയി, മാലയുടെ കൊളുത്ത് ശരിയാക്കാൻ എന്നും പറഞ്ഞ് രണ്ട് ദിവസമായി നമ്മുടെ രേവതീനെ ഇട്ട് പറ്റിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ മാല എവിടെ പോയി എന്ന ചോദ്യത്തിന് അത് ഉരുക്കി ചേർക്കുന്ന ആളൊന്നും അവിടെ ഇല്ലായിരുന്നു, അതായത് തട്ടാൻ അവിടെ ഇല്ലായിരുന്നു എന്നിങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞപ്പോഴേക്കും, അതെ നിങ്ങൾ കൂടുതൽ നുണ പറഞ്ഞ് ബുദ്ധിമുട്ടൊന്നും വേണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഞാനേ വെറും പൊട്ടിയല്ല, എന്നെ പൊട്ടിയാക്കാൻ നോക്കുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ആ മാല കൊണ്ട് വിറ്റതല്ലേ, നിങ്ങൾ ആ മാല കൊണ്ട് വിറ്റിട്ടല്ലേ ഇന്നലെ ആ കണ്ട കാര്യങ്ങളൊക്കെ ആ കാര്യങ്ങളൊക്കെ നടത്തിയത്, ഫ്രണ്ട്സിനെ വിളിച്ചതും പാർട്ടി നടത്തിയതുമൊക്കെ നിങ്ങൾ ആ മാല വിറ്റ പൈസയും കൊണ്ടല്ലേ. ഇത് കേട്ടതും നമ്മുടെ സച്ചിക്ക് സഹിച്ചില്ല. സച്ചി നിന്ന നിപ്പിൽ തന്നെ പറഞ്ഞു, ദേ മിണ്ടിപ്പോകരുത് നീ, ദേ അനാവശ്യമായ കാര്യമുണ്ടല്ലോ എൻ്റെ മേലിൽ ചുമത്തി വെച്ചാൽ എൻ്റെ തനി സ്വഭാവം നീ അറിയും. അല്ലെങ്കിലും നീ നീ തന്ന മാല വിറ്റിട്ട് കള്ളു കുടിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, അല്ലെങ്കിലും അത്രക്കാരനല്ല ഞാൻ. എന്താ ഞാൻ വിറ്റും പെറക്കിയും കുടിക്കാൻ ഞാനൊരു കുടിയനാണോ? അപ്പോഴേക്ക് രേവതി ചോദിച്ചു, നിങ്ങൾ പിന്നെ കുടിയനല്ലാതെ എന്നും വൈകിട്ട് രാത്രി കുടിച്ചിട്ട് വരുന്ന നിങ്ങളെ കുടിയൻ എന്നല്ലേ പറയുന്നത്, അതിന് ഞാനൊരു മുഴു കുടിയനൊന്നും അല്ലല്ലോ. ഓഹോ, കുടിക്കുന്നതിൽ കുടിയനെന്നും മുഴു കുടിയനെന്നും കുറഞ്ഞ കുടിയനെന്നും എന്നൊക്കെ ഉണ്ടോ? ഇങ്ങനെ വ്യത്യസ്തപ്പെട്ടൊക്കെ ഇരിക്കുവോ? ഓ, ഏതായാലും ഇത് ഞാൻ ആദ്യമായിട്ടാണ് അറിയുന്നത്. ഈ ഒരു അറിവ് കേട്ടോ എനിക്ക് ആദ്യമായിട്ടാണ് നിങ്ങൾ പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞപ്പം, ദേ രേവതി കളിയാക്കുമൊന്നും വേണ്ട, നിന്റെ മാല കൊണ്ടുപോയി വിറ്റിട്ട് അതിന് കുടിക്കേണ്ട കുടിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ അധ്വാനിച്ചു പണിയുന്നുണ്ട്, അതിൽ നിന്ന് ഒരു കാൽ ശതമാനം പോലും ഞാൻ വെള്ളമടിക്കാൻ വേണ്ടി ചെലവാക്കുന്നില്ല. ഞാൻ അറിയാലോ പൈസ കൊണ്ടുവന്ന് നിന്റെ കയ്യിൽ തരാറുണ്ട്, അത് അച്ഛൻ പറഞ്ഞിട്ടാണ്, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അച്ഛൻ പറഞ്ഞതുകൊണ്ട് മാത്രം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വണ്ടിയുടെ ഫൈനാൻസ് എല്ലാം അടച്ചു തീർക്കാറുണ്ട്. അപ്പോൾ അതോ അതൊക്കെ എവിടെന്നാ? അതെ, അല്ലാതെ ഞാൻ മുഴു മുഴു കുടിയനായിട്ട് റോഡിൽ കിട്ടുന്ന പൈസയ്ക്ക് മുഴുവൻ കുടിച്ചോണ്ടിരിക്കുന്ന ആളല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇത് രണ്ട് തരമുണ്ട്, മൂന്ന് തരമുണ്ട്, കുടി നാല് തരമുണ്ടെന്ന് ഒന്നും ഞാൻ വേർതിരിച്ച് പറഞ്ഞതല്ല എന്ന് പറഞ്ഞപ്പം, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും കുടിക്കുന്നവരെ കുടിയാന്നല്ലാതെ പിന്നെ എന്താ വിളിക്കേണ്ടത്? സാധാരണ ഈ നാട്ടിലൊക്കെ കുടിക്കുന്നവരെ കുടിയാന്ന് വിളിക്കും. അത് ഒരു തവണ കുടിച്ചാലും രണ്ട് തവണ കുടിച്ചാലും ഇനിയിപ്പം വല്ലപ്പോഴും കുടിച്ചാലും അങ്ങനെയാ സാധാരണ എല്ലാവരും കുടിയാ കുടിയാന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഒരു പെഗ് കുടിച്ചെന്ന് പറഞ്ഞ് കുടിയനല്ലാതെ ആവത്തൊന്നുമില്ല കേട്ടോ.
എന്നിട്ട് കുടിയുടെ കണക്ക് എന്നോട് പറയരുത്. ഞാനൊരു കാര്യം പറയാം, എനിക്ക് ആ മാല കിട്ടണം, ആ മാല കിട്ടിയേ പറ്റൂ. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കുടിച്ചു തീർക്കാനൊന്നും അല്ല എൻ്റെ അമ്മ ആ മാല ഇട്ട് തന്നത്. ദേ നിന്നോട് ഞാൻ അന്ന് പറഞ്ഞതാ മാല എൻ്റെ കഴുത്തിലിട്ട് തരണ്ടാന്ന്. എന്നിട്ട് നിന്റെ അനിയത്തിയും അമ്മയും കൂടെ നിർബന്ധിച്ചു. പിന്നെ നിന്നെപ്പോലെ അല്ലല്ലോ അവര്, അവർക്ക് ഇച്ചിരി വെളിവും വെള്ളിയാഴ്ചയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ സ്നേഹവും ഉണ്ട്. എടി നിന്റെ അനിയത്തി നിന്റെ അനിയത്തി നിന്നെക്കാളും ഇളയതല്ലേ, എന്നിട്ടുണ്ടല്ലോടി നിന്നെക്കാളും ബോധം അതിന് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ ഞാൻ വേറെ ഒന്നുമല്ല ചോദിക്കുന്നത്, ആ മാല ആ മാല എനിക്ക് കിട്ടിയിരിക്കണം, ആ മാല കണ്ടിരിക്കണം. അല്ലാതെ നിങ്ങളിങ്ങനെ തട്ടുമുട്ട് ന്യായമൊന്നും പറഞ്ഞേ ഒഴിഞ്ഞു മാറാന്നൊന്നും വിചാരിക്കണ്ട, എനിക്ക് ആ മാല കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞപ്പം ദേ ഒരു കാര്യം ചെയ്യ്, നീ നീ പോ, നീ ഇപ്പൊ പോയി അടുക്കള വല്ല പണിയുണ്ടെങ്കിൽ അത് ചെയ്യാൻ നോക്ക്, മാലയൊക്കെ ഞാൻ ചെയ്യാം, എനിക്ക് മാലയൊക്കെ എനിക്കറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നൊക്കെ. അതുകൊണ്ട് നീ കൂടുതൽ എൻ്റെ കാര്യത്തിൽ അന്വേഷിക്കാൻ വരരുത് രേവതി, നീ മാറിപ്പോ, നീ മാറിപ്പോ, നീ മര്യാദയ്ക്ക് മാറിപ്പോ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ഒരുപാട് ബുദ്ധി ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്നുണ്ട് കേട്ടോ. ദേഷ്യം അഭിനയിച്ച് നമ്മുടെ രേവതീനെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ. രേവതി ഇതെല്ലാം കേട്ടിട്ട് രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി, എൻ്റെ ഈശ്വരന്മാരെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ, ഹോ ഇപ്പം പിടി വീണേനെ എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുക. ഏതായാലും നമ്മുടെ സച്ചി ആ മാല കൊണ്ടുപോയി എന്തോ ചെയ്തിട്ടുണ്ടല്ലേ. ഒന്നുമല്ല നമ്മുടെ സച്ചി ചെയ്തേക്കുന്നത്. ആ ഒരു രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയ്ക്ക് അസുഖമെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിനെ വന്ന് സമീപിച്ചില്ലേ. അപ്പം നമ്മുടെ സച്ചി ഒരു ചെറിയ സഹായം ചെയ്തു. കയ്യിൽ പൈസ ഒന്നുമില്ലായിരുന്നു, അതുകൊണ്ട് ആ മാല ഒരു പണയം വെച്ചിട്ട് കുറച്ച് പൈസ കൊടുത്തു. അത് വലിയ തെറ്റൊന്നുമായിട്ട് നമ്മുടെ സച്ചിക്കും തോന്നുന്നില്ല, അല്ലെങ്കിലും അത് വലിയ തെറ്റൊന്നുമല്ല. പക്ഷെ രേവതിയോട് അങ്ങനെ പറയുവാണെങ്കിൽ രേവതി അത് വലിയ തെറ്റാണെന്ന് പറയത്തുമില്ല കേട്ടോ. പക്ഷേ സച്ചിക്ക് പേടി, രേവതിയോട് അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ നാണക്കേടാണല്ലോ, ആ മാല ഊരിയിട്ട് പണയം വെച്ചിട്ട് കൊടുത്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വലിയ നാണക്കേടല്ലേ. അപ്പം അതുകൊണ്ടാണ് സച്ചി ഒന്നും മിണ്ടാതെ പതുങ്ങി പതുങ്ങി നടക്കുന്നത്. അപ്പം ഏതായാലും ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ശ്രുതിനെയാണ്. ശ്രുതി ആണെങ്കിൽ അവർക്ക് കിട്ടിയ ആ ഒരു പ്രൈസ് ഉണ്ടല്ലോ, ആ ഒരു പ്രൈസൊക്കെ ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചിരിക്കുകയാണ്, പല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഏതോ ഒരു സ്വപ്നലോകത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് ശ്രുതിയുടെ കൂട്ടുകാരി ഉണ്ടല്ലോ, കൂട്ടുകാരി അങ്ങോട്ട് വന്നിട്ട് എന്തു പറ്റി എന്തു പറ്റിയിട്ട് ഇതിനൊക്കെ ഒരു ചിന്തയും ആലോചനയും ഒരു ചിരിയും മുഖത്താകെ മൊത്തം ഒരു മാറ്റമാണല്ലോ, ഒരു പ്രസാദം വന്നിട്ടുണ്ടല്ലോ, എന്തോ പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സത്യമാടി നീ പറയുന്നത്, സത്യത്തിൽ ഞാനിപ്പം പെട്ടിരിക്കുക പ്രേമത്തിൽ, പ്രേമത്തിൽ പെട്ടൊരവസ്ഥ തന്നെയാ. ഹേ പ്രേമോ നിനക്കോ? ഹും, വിവാഹം പോലും കഴിക്കില്ല എന്ന് പറഞ്ഞ് തുനിഞ്ഞിറങ്ങി നടക്കുന്ന നിനക്ക് പ്രേമം, അതെപ്പോ സംഭവിച്ചു? അത് അത് പിന്നെ സംഭവിച്ചു പോയിടി, അതിപ്പോ എന്താ ഞാൻ പറയുക, അത് വല്ലാതെ എൻ്റെ ഞരമ്പിക്കേറി അങ്ങോട്ട് പിടിച്ചിരിക്കുക. അല്ല ആളാരാ ആളാരാന്ന് പറഞ്ഞില്ലല്ലോ, മറ്റേ ആളാണോ ആ സുധി എന്ന് പറയുന്നേ? അതേടി സുധി തന്നെയാ. ആഹാ, അപ്പം വെറുതെ അല്ല ഹോസ്പിറ്റലിൽ പോയി ഒരു ദിവസം മുഴുവൻ കൂട്ടിരുന്നത്, ഈ പ്രേമമൊക്കെ മനസ്സിൽ വെച്ചോണ്ടായിരുന്നല്ലേ? അയ്യയ്യേ, എനിക്ക് അപ്പം പ്രേമമൊന്നും ഇല്ലായിരുന്നൂടി.
പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്നു, കൂട്ടൊക്കെ ഇരുന്നു. ആ ഒരു സമയത്തൊരു ചെറിയ ഇഷ്ടമൊക്കെ തോന്നി. അപ്പം പിന്നെ വേറൊരു സംഭവം നടന്നു. നമ്മളെ ആ ശല്യം ചെയ്യുന്ന എൻ്റെ മേഡത്തിൻ്റെ മാനേജറില്ലേ, ആ മാനേജർ അപ്പം വിളിച്ചപ്പോഴത്തേക്കും സുധി പറഞ്ഞായിരുന്നു, സുധി എൻ്റെ ഹസ്ബൻഡാണെന്ന്. അപ്പം പിന്നെ ആ മേഡത്തിനോട് ആ മാനേജരും പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ടായിരുന്നെന്ന്. അപ്പം പിന്നെ ഹസ്ബൻഡിനെ കൂട്ടി ചെല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ. അതും കൊണ്ട് ഞാൻ സുധിയോട് ആവശ്യപ്പെട്ടപ്പം സുധി എൻ്റെ കൂടെ വന്നു. എൻ്റെ കൂടെ ഇന്നലെ നൈറ്റ് ഫുള്ള് സുധി ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഞാൻ ഇതുവരെ അനുഭവിക്കാത്ത ഒരു സന്തോഷം, ഒരു സമാധാനം, എന്തോ ഒരു കെയറിങ് ഒക്കെ ഞാൻ അനുഭവിച്ചു. അതോടു അതോടുകൂടി ഞാൻ മനസ്സിലാക്കി എൻ്റെ മനസ്സിൽ വല്ലാതെ സുധി സ്പർശിച്ചിട്ടുണ്ടെന്ന്. എനിക്കറിയില്ല, എനിക്കിനി എനിക്കിനി സുധിയില്ലാതെ പറ്റുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. അല്ല, നീ ഇതൊക്കെ സുധിയോട് തുറന്നു പറഞ്ഞായിരുന്നോ? അങ്ങനെ ചോദിച്ചാൽ അത് ഞാൻ തുറന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ സുധിയുടെ പെരുമാറ്റമൊക്കെ കണ്ടിട്ട് എന്നോട് ചെറിയ സ്നേഹമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ പാവമാടി സുധി, പഞ്ചപാവാ. ഒരു പെണ്ണ് തേച്ചിട്ട് പോയതാ. ഏ, ഒരു പെണ്ണ് തേച്ചിട്ട് പോയോ? ആ ആ കഥ ഞാൻ നിന്നോട് പറഞ്ഞില്ലല്ലേ. ഒരു ആത്മാർത്ഥമായിട്ടൊരു പെണ്ണിനെ സ്നേഹിച്ചായിരുന്നു. അൻപത് ലക്ഷം രൂപയും കൊണ്ട് ആ പെണ്ണ് മുങ്ങി. അതിൻ്റെ നിരാശയിൽ നിരാശയിലായിരുന്നു ഇത്രയും നാളും. ഇപ്പോഴും ആ നിരാശയൊക്കെയുണ്ട്. ആ അതുകൊണ്ടാണ് എനിക്കൊരു ചെറിയ പേടി. ഒരു പെണ്ണ് പറ്റിച്ച സ്ഥിതിക്ക് ഇനി പെണ്ണുങ്ങളെ വിശ്വസിക്കുമെന്നൊന്നും എനിക്കറിയില്ല. എന്താ ചെയ്യേണ്ടതെന്നും എനിക്കറിയില്ല. ഏതായാലും എനിക്ക് സുധീനെ ഒരുപാട് ഇഷ്ടമാണ്. ആ എങ്കിൽ പിന്നെ എൻ്റെ പൊന്നു മോളെ, ഇത് തന്നെയാ പറ്റിയ ചാൻസ്. ഒരു പെണ്ണ് പറ്റിച്ചിട്ട് പോയിന്നല്ലേ പറഞ്ഞത്. ആ വിഷമം മാറ്റാൻ വേണ്ടി ഏതായാലും നീ പ്രപ്പോസ് ചെയ്താൽ യെസ് പറയും. നോക്കിക്കോ, അത് ഉറപ്പാ. നീ ഒന്ന് പ്രപ്പോസ് ചെയ്ത് നോക്ക്. അത് പിന്നെ ഞാൻ എങ്ങനെയാടി, ഞാനൊരു പെണ്ണല്ലേ, പെട്ടെന്ന് എടുത്ത് ചാടി പറയാന്നൊക്കെ പറഞ്ഞാൽ ഹേയ് ഇപ്പം അങ്ങനെയൊന്നുമില്ല, പെണ്ണെന്നോ ആണെന്നോ ഒന്നുമില്ല. നിന്റെ മനസ്സിലെ ഇഷ്ടം നീ സുധിയോട് തുറന്നു പറ. ആ അതിന് സമയമാകുന്നേ ഉള്ളൂ, ഞാൻ പറയാം. ഏതായാലും ഇങ്ങോട്ടേക്ക് പറയൂ ഇല്ലോന്നൊന്ന് നോക്കട്ടെ. ഒന്ന് വെയിറ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ. ആ ഇനിയിപ്പം നീയായി നിന്റെ പാടായി. ഏതായാലും നീ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം. ഇത്രയും നാൾ വിവാഹം കഴിക്കുന്നില്ല, എനിക്ക് ഭർത്താവിനെ വേണ്ട, എന്നെ ആരും അടക്കി ഭരിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കണ്ടില്ലേ പ്രേമത്തിൽ ചെന്ന് ചാടിയേക്കുന്ന പെണ്ണ്. അത് പിന്നെ സുധി സുധി എനിക്ക് മാച്ചാടി. ഞങ്ങളുടെ ആ ഒരു വേവ് ലെന്ത് ഉണ്ടല്ലോ, അത് അത് ഒരുപോലെയാ. അതുകൊണ്ട് തന്നെയാ എനിക്കെന്തോ ഒരു ചെറിയൊരു ഇഷ്ടം സുധിയോട് തോന്നിയത്. അല്ലെങ്കിൽ പിന്നെ എത്ര ആണുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്, ആ ഒരു ഇഷ്ടമൊന്നും എനിക്ക് വേറെ ആരോടും ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ. അപ്പം പിന്നെ ഈ സുധിയോട് തോന്നിയ ഇഷ്ടം അത് അതെന്തോ ദൈവമായിട്ട് തോന്നിച്ചതാണെന്നും അതുപോലെ ഇത്രയും നാള് ഒരു വെളിച്ചം പോലും ഇല്ലാത്ത എൻ്റെ എൻ്റെ ഹൃദയത്തിൽ എവിടെയൊക്കെയോ ചെറിയ വെളിച്ചങ്ങൾ ഇങ്ങനെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ വെളിച്ചം ആ വെളിച്ചം സുധി തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധീനെക്കുറിച്ച് വാനോളം പുകഴ്ത്തി സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി തീരുമാനിക്കുകയാണ്, തനിക്കൊരു ഭർത്താവുണ്ടെങ്കിൽ, തനിക്കൊരു വിവാഹം ഉണ്ടെങ്കിൽ അത് സുധിയുമായിട്ടായിരിക്കണം, സുധിയുമായിട്ട് തന്നെയായിരിക്കും, അതിനുവേണ്ടി താൻ എന്തും ചെയ്യും എന്ന ആ ഒരു ഉദ്ദേശത്തോടു കൂടി മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ശ്രുതി അവിടെ ഇരിക്കുന്നത്. ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാമ വിളിക്കുകയാണ്. ആരെ? ചന്ദ്രനെ. അപ്പം ഭാമ നേരത്തെ ഒരു പെണ്ണിൻ്റെ കാര്യം സൂചിപ്പിച്ചായിരുന്നല്ലോ നമ്മുടെ സുധിക്ക് വേണ്ടി, ഒരു കോടീശ്വരിയാണ്.
അപ്പം ഭാമ വിളിച്ചിട്ട് പറഞ്ഞു, അതേ ചന്ദ്ര, ഞാൻ നേരത്തെ ഒരു പെണ്ണിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അവരുടെ വീട്ടുകാരെ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നാ പറഞ്ഞത്. ഹേ, ഇങ്ങോട്ടേക്കോ? ഷോ, അതെങ്ങനെയാടി ശരിയാവുന്നത്? അതെങ്ങനെയാ ഭാമേ, പെണ്ണ് കാണാൻ വേണ്ടി നമ്മൾ അങ്ങോട്ടേക്കല്ലേ പോ പോകേണ്ട പോകേണ്ടത്, ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഷോ, എൻ്റെ പൊന്ന് ചന്ദ്രേ, നീ ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്? അതൊക്കെ പണ്ട്, ഇപ്പം ന്യൂ ജനറേഷൻ പിള്ളേരാ. ഇപ്പം ദേ നേരിട്ട് കണ്ടൊന്നുമല്ല, ഇപ്പം ദേ നമ്മുടെ നെറ്റിക്കൂടെ കണ്ടും സംസാരിച്ചും വിവാഹത്തിൻ്റെ അന്ന് മാത്രം കണ്ടിട്ടും കല്യാണം കഴിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഇതൊന്നും വലിയ കാര്യമാക്കണ്ട. പിന്നെ ഇത് വിട്ട് കളയരുത്, ഞാൻ പറഞ്ഞല്ലോ ഒരു കോടീശ്വരി തന്നെയാ. പിന്നെ സുധീനെ വിവാഹം കഴിക്കുന്നത് എന്തിനാ? ആ കോടീശ്വരി ആ കോടീശ്വരിക്ക് വേറെ പെണ്ണിന് വേറെ ആണുങ്ങളെ ഒന്നും കിട്ടില്ലേ? എനിക്കൊരു സംശയം കൊണ്ട് ഞാൻ ചോദിച്ചതാ ഭാമയെന്ന് പറയുമ്പം, ആ അതാണോ, അത് വേറൊന്നുമല്ല, നിന്റെ നിന്റെ കൊച്ചിൻ്റെ പഠിത്തം അത് കണ്ടിട്ട് തന്നെയാ അവർക്ക് ഇഷ്ടപ്പെട്ടത്. നിന്റെ സുധിക്ക് ആവശ്യത്തിലധികം എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ, ആ ക്വാളിഫിക്കേഷനൊക്കെ കണ്ടിട്ടാ അവർ ഈ വിവാഹം വേണമെന്ന് വെച്ചത്. അതുമല്ല അവർക്ക് ഒരുപാട് ബിസിനസ് ഉണ്ട്, ആ ബിസിനസ്സൊക്കെ ഏറ്റെടുത്ത് നടക്കാൻ നടത്താനേ വേറെ ആരുമില്ല. പുറത്തുനിന്ന് ഒരാളെ ഏറ്റെടുത്ത് നടത്തുന്നതിനേക്കാളും നല്ലതല്ലേ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ, വിവാഹം കഴിഞ്ഞ ആ ഒരു അതായത് ആ കൊച്ചിൻ്റെ ഹസ്ബൻഡ് ഏറ്റെടുക്കുന്നത്. അപ്പം പിന്നെ സുധിക്ക് വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, യോഗ്യത എല്ലാം ഉണ്ട്. അപ്പം പിന്നെ അതല്ലേ നല്ലത്. പിന്നെ ദേ ചന്ദ്ര, ഞാനൊരു കാര്യം പറയാട്ടോ, നീ വേറൊരു കാര്യമൊന്നും പറയണ്ട. ഇപ്പം ആദ്യം ത്തെ വിവാഹം മുടങ്ങിയെന്നും ആ ഒരു വിവാഹത്തിന് പകരമായിട്ട് അനിയനാണ് പെണ്ണിനെ വിവാഹം കഴിച്ചതെന്നോ ആ ഒരു ആ വക കാര്യങ്ങളൊന്നും നീ പറയാൻ നിൽക്കണ്ട. ഏതായാലും നമുക്കൊന്ന് നോക്കാം, അവർ വരട്ടെ, അവർ വന്ന് കാണട്ടെ. ഏറ്റു ഏറ്റു ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് വലിയ സന്തോഷമായി. ചന്ദ്ര ഫോണിൽ കൂടെ ഉറക്കെ പറയുക, എനിക്കറിയാമല്ലെങ്കിലും എൻ്റെ മോന് നല്ലൊരു ബന്ധം തന്നെ കിട്ടുന്നത്, അതുകൊണ്ടാണ് ആദ്യത്തെ ബന്ധം ആ ബന്ധം ഇല്ലാതായി പോയത്. എൻ്റെ മോനെ ഒരു കോടീശ്വരിനെ തന്നെ കെട്ടണം, അതായിരുന്നു എൻ്റെ ആഗ്രഹം. ഈ പൂക്കാരി എവിടെ കിടക്കുന്നു, എൻ്റെ മോൻ്റെ കോടീശ്വരി എവിടെ കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ചയ്ക്ക് ഇങ്ങനെ സംസാരിക്കുകയാണ് നമ്മുടെ രേവതി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ രേവതി കേൾക്കാനും അതുപോലെ രവീന്ദ്രൻ അവിടെ ഇരിപ്പുണ്ട്, രവീന്ദ്രൻ കേൾക്കാനൊക്കെ വേണ്ടിയാണ് ഈ സംസാരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത ഉടനെ പറഞ്ഞു, അതേ രവിയേട്ടാ, ദേ നമ്മുടെ സുതിമോനെ കാണാൻ വേണ്ടി ഒരു ഒരു കൂട്ടർ വരുന്നുണ്ട്. ഏ, സുതിമോനെ കാണാനോ? സാധാരണ പെണ്ണ് കാണാനൊക്കെയല്ലേ നമ്മൾ അങ്ങോട്ട് പോകേണ്ടത്, ഇത് സുതിമോനെ കാണാൻ വേണ്ടി ഏത് കൂട്ടരാ വരുന്നത്? അല്ല, പെണ്ണിനി ഇങ്ങോട്ടേക്ക് വരുവാണോ? പെണ്ണും പെടക്കോഴിയൊന്നും അല്ലെന്നേ, ദേ അവരുടെ വീട്ടുകാരാ ഇങ്ങോട്ടേക്ക് വരുന്നത്. സുതിമോൻ്റെ ഫോട്ടോ കണ്ടത് ഇഷ്ടപ്പെട്ടു. എൻ്റെ മോനെ ആർക്കാ ഇഷ്ടപ്പെടാത്തത്? അതുമല്ല അവൾ അവൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കേട്ടപ്പോഴത്തേക്കും എഡ്യൂക്കേഷൻ്റെ ക്വാളിഫിക്കേഷൻ കണ്ടപ്പോൾ തന്നെ അവർ മലന്ന് വീണു. നമ്മുടെ മോനെ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റക്കാലി നിൽക്കുക. ഏതായാലും ഇങ്ങ് വരട്ടെ. ആ കണ്ടില്ലേ കണ്ടില്ലേ, എൻ്റെ മോനെ കോടീശ്വരീനെ കെട്ടാൻ പോകുന്നത്. ഏതായാലും ആദ്യത്തെ വിവാഹം മുടങ്ങിയത് നന്നായി എൻ്റെ ഈശ്വര.
അല്ലാതെ പൂക്കാരിയൊന്നും അല്ല. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നിനക്ക് നാണമില്ലേ ചന്ദ്രേ, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ദേ പണം പണം വെച്ച് ഒന്നിനെയും നീ മുൻകൂട്ടി കാണരുത്. പണം പണം കൊണ്ട് നേടാത്തത് പലതും പലതും നമുക്ക് വേറെ പലതും കൊണ്ട് നേടാൻ പറ്റും, അത് നിനക്കറിയില്ല. അഭിമാനം എന്നുണ്ട്, അഭിമാനം. ആ അഭിമാനത്തിന് ലേശം പോലും ഒരു കുറവുമില്ലാത്ത രേവതിയാ ദേ ഈ ഇരിക്കുന്നത്. അതുമല്ല, രേവതി ഒരു കുടുംബത്തിൽ കയറി വന്ന് എങ്ങനെയാ എങ്ങനെയാണ് ഒരു പെണ്ണ് പെരുമാറേണ്ടതെന്ന് രേവതിനെ കണ്ടു പഠിക്കണം. ഒരു കോടീശ്വരനെ കെട്ടിയെന്ന് പറഞ്ഞാണ്ട് അതുപോലെ ഒന്നും ഉണ്ടാകണമെന്നൊന്നുമില്ല. നിങ്ങളിതല്ല, നിങ്ങൾ ഇതിനപ്പുറം പറയുന്ന എനിക്കറിയാം. ദേ എൻ്റെ മോനെ എൻ്റെ മോനെ ഞാൻ വിവാഹം കഴിപ്പിക്കാൻ പോവാ. നിങ്ങൾ ആരൊക്കെ പറഞ്ഞാലും. അല്ല, നിൻ്റെ മോനൊരു ജോലിയുണ്ടോ? ഒരു ജോലി ഉണ്ടായിട്ട് പോരെ വിവാഹമൊക്കെ? ആ ജോലി ജോലിയൊക്കെ അത് ഉണ്ടായിക്കോളും. ജോലി ജോലി ഇനിയിപ്പം വേണ്ടല്ലോ. ആ പെണ്ണിനെ കെട്ടുകയാണെങ്കിലേ അവർ അവർക്ക് ഒരുപാട് കമ്പനികളുണ്ട്. ആ കമ്പനികളുടെയൊക്കെ തലപ്പത്തിരിക്കേണ്ടവനാ എൻ്റെ മോന്. പിന്നെ എന്തിനാ ജോലി? എൻ്റെ പൊന്നു ചന്ദ്രേ, നീ ഇതൊന്നും കണ്ട് മോഹിക്കരുത്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ദേ ഇനി ഇനി ഒരു അബദ്ധത്തിൽ പോയി നിന്റെ മകൻ ചാടാൻ പാടില്ല, അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. തള്ളേ മോനും കൂടെ എന്ത് വേണമെങ്കിലും ആയിക്കോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും ചന്ദ്ര പറഞ്ഞു, നിങ്ങൾക്കൊക്കെ കുശുമ്പാ, മുടിഞ്ഞ കുശുമ്പ്, എൻ്റെ മോന് നല്ലൊരു ബന്ധം കിട്ടുന്നതിൻ്റെ കുശുമ്പ്. എന്നിട്ട് രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മതി മതി മതി, നീ അടുക്കളപ്പണി ചെയ്തൊക്കെ മതി. ഈ പെരയും വീടും പരിസരവും ഒക്കെ നന്നായിട്ട് വൃത്തിയാക്കണം. ദേ കണ്ണാടി പോലെ തിളങ്ങണം, മുഖം നോക്കിയാൽ മുഖം ആ നിലത്ത് കാണാൻ കഴിയണം, അതുപോലെ തിളങ്ങണം, അതുപോലെ നീ തുടയ്ക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അല്ല ആരുടെ മുഖമാണ് ഇനിയിപ്പം തറയെ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നിങ്ങനെ ചുമ്മാ ഇങ്ങനെ പിച്ചും പിച്ച് പറയുക, അതായത് പതുക്കെ സംസാരിക്കൂലേ, അതുപോലെ പുറപ്പുറത്തിങ്ങനെ നമ്മുടെ രേവതി ചോദിച്ചപ്പോഴത്തേക്ക് എന്താടി നീ പറഞ്ഞത്? ഏയ് ഞാൻ ഒന്നും പറഞ്ഞില്ല. അല്ല, രേവതി പറയുന്നതിൽ എന്താ കുഴപ്പം? ഇനിയിപ്പോൾ തല തറ തുടച്ചിട്ട് വേണോ അവർക്ക് വന്ന് മുഖം നോക്കാൻ തറയിൽ? എൻ്റെ പൊന്ന് ചന്ദ്രൻ, നീ എന്ത് വട്ടായി പറയുന്നത്? നിങ്ങൾക്ക് വട്ടാന്നൊക്കെ തോന്നും, കാരണമേ നിങ്ങളുടെ മോന് കോടീശ്വരീനെ അല്ലല്ലോ കിട്ടിയിരിക്കുന്നത്, ദൈവമായിട്ട് കൊണ്ടുവന്ന ആലോചനയാ. നോക്കിക്കോ, ഇത് നടക്കും. എൻ്റെ എൻ്റെ മോൻ്റെ ഭാഗ്യം തന്നെയാ. എൻ്റെ മോനോട് ഞാൻ ഓടിപ്പോയി പറയട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ഓടി ചെല്ലുകയാണ് നമ്മുടെ സുധിയുടെ അടുത്തേക്ക്. അങ്ങനെ സുധിയോട് ചെന്ന് പറയുക, മോനെ റെഡിയായിക്കേ, പെട്ടെന്ന് റെഡിയായിക്കേ, നല്ലൊരു ഡ്രസ്സ് വേണം എടുത്തിടാൻ. എന്താമ്മേ എന്താ പ്രശ്നം? അതെ, മോനെ കാണാൻ വേണ്ടി ഒരു കൂട്ടരിവിടെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഒരു കോടീശ്വരിയുടെ കാര്യം? ആ ആ പെണ്ണിൻ്റെ വീട്ടുകാർ വരിക. ഈ വിവാഹം നടന്നാലേ മോന് ആരുടെയും മുമ്പിൽ തല കുനിക്കേണ്ട കാര്യമില്ല. പുഷ്പം പോലെ അമ്പത് ലക്ഷം രൂപ സച്ചിക്കെടുത്ത് കൊടുക്കുകയും ചെയ്യാം. എങ്ങനെയുണ്ട് ഈ അമ്മയുടെ ഐഡിയ? അതുമല്ല, നല്ല പെണ്ണാന്നാ പറഞ്ഞത്. മോൻ മോൻ്റെ വിദ്യാഭ്യാസം കണ്ടിട്ട് വരുന്നത് അത്രേ. ഒരു എം ഡി ആകാനുള്ള ഭാഗ്യം മോനുണ്ട്. ഏതായാലും ഹോ, ഈശ്വരനോട് നന്ദി പറയാതെ വയ്യ. ഈശ്വരനോടല്ല, ഭാമയോടാ നന്ദി പറയേണ്ട മോനെ, ഭാമയാ ഈ ബന്ധം കൊണ്ടുവരുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സുധിയോട് ഓരോന്ന് പറയുന്നത്. സുധി പറഞ്ഞു, അതമ്മേ, പെണ്ണിനെ കാണാതെ എങ്ങനെയാ ഈ ഒരു വിവാഹമൊക്കെ സമ്മതം മൂളുക? ഈ വിവാഹത്തിന് പെണ്ണിനെ കാണാതെ എങ്ങനെയാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ രേവതി അവിടെ ഇരുന്ന് പ്ലേറ്റ് എടുത്തൊരു ഒറ്റ താഴെയിടൽ. കാരണം നമ്മുടെ രേവതിനെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞത് സമ്മതം മൂളാതെ ആണല്ലോ, അല്ല സമ്മതമല്ല നേരിട്ട് കാണാതെ ആണല്ലോ, നേരിട്ട് ഒരു സമ്മതം പറയാതെ ആ അമ്പത് ലക്ഷം രൂപയുടെ പുറത്താണല്ലോ രേവതിനെ കെട്ടിക്കോളാമെന്ന് നമ്മുടെ സുധി വാക്ക് കൊടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രേവതിയുടെ കയ്യിലിരുന്ന പാത്രം പെട്ടെന്ന് താഴെ പോയത്. ചന്ദ്ര തിരിഞ്ഞിട്ട് എന്താടീന്ന് ചോദിച്ചു. അതറിയാതെ പാത്രം താഴെ പോയതാമേ. ഉം താഴെ പോവും, അറിയാതെ നിന്റെ കയ്യിൽ നിന്ന് പാത്രം താഴെ പോവും, എനിക്കറിയാം പാത്രം താഴെ പോകാൻ കിടക്കുന്നതേ ഉള്ളൂ. നീ മര്യാദയ്ക്കൊരു കാര്യം ചെയ്യാ, ഇവിടുത്തെ പൂവൊക്കെ കെട്ടിക്കഴിഞ്ഞോ? നിന്റെ പൂ കെട്ടിയില്ലെങ്കിലേ കുറച്ച് പൂവൊക്കെ ദേ ഈ ഫ്രണ്ടിലൊക്കെ കൊണ്ട് തൂക്കിയിടണം. അത് അത് ഞങ്ങൾ കടയിൽ കൊണ്ട് വിൽക്കാൻ വെച്ചേക്കുന്നതല്ലേ. എന്താ കടയിൽ കൊണ്ട് വിൽക്കാൻ വെച്ചേക്കുന്ന പൂവ് ഇവിടെ കെട്ടി തൂക്കാൻ പറ്റില്ലേ? അല്ല അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദേ എത്ര പൈസ വേണമെങ്കിലും നിനക്ക് തരാം, ആ അതിൽ പൂ കുറച്ചെടുത്ത് ഈ വാതിലിലൊക്കെ കെട്ടി തൂക്കിയിടണം, അവർക്ക് കാണുമ്പോൾ തന്നെ ഒരു തറവാടിത്തം തോന്നണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രൻ നിലത്തൊന്നും അല്ല കേട്ടോ. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ട് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും നമ്മുടെ സച്ചി എത്തും, സച്ചി എത്തിക്കഴിഞ്ഞാൽ എന്താകും എന്നൊക്കെ കാത്തിരുന്നതിനെ കാണാല്ലേ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പം അടിപൊളി വിശേഷം തന്നെയാണ് വരാനിരിക്കുന്നത്. ഏതായാലും ഈ വിവാഹം നടക്കാനൊന്നും പോകുന്നില്ല, ഈ വിവാഹം പൊട്ടി പാളീസാകാൻ തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമല്ലേ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും കഥയാണ് കേട്ടോ. അപ്പം മിസ് ചെയ്യാതെ എല്ലാവരും കാണണം. ചിന്നൂസ് വേൾഡിലാണെങ്കിൽ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും നെക്സ്റ്റ് വീക്ക് പ്രമോയും അതുപോലെ ഇന്നത്തെ എപ്പിസോഡും പിന്നെ നമ്മുടെ ഗൗതമിൻ്റെയും നന്ദയുടെയും ഇന്നത്തെ എപ്പിസോഡൊക്കെ വരുന്നുണ്ട്. എല്ലാം മിസ് ചെയ്യാതെ കാണണേ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.